എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്നോട് കുറച്ച് പ്രേക്ഷകർ ചോദിച്ചിരുന്നു, നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിൽ ഈ യമനി സൈന്യ സൈനിക മേധാവികൾ പറയുന്നുണ്ട് നാല് ദിവസം തരാം, ഇസ്രായേലിനോട് പറയുന്നൊരു പിന്നെ വീഡിയോ ആയിരുന്നു. നാല് ദിവസം, ഈ നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ പിന്നെ ഗാസയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഉപരോധം മാറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ചെങ്കടൽ തടയും, ഉപരോധിക്കും, എല്ലാ ഇസ്രായേലി കപ്പലുകളെയും നിമിഷ നേരങ്ങൾ കൊണ്ട് മുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതേ ആ വാർത്ത എന്തായി എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ വാർത്ത ഇപ്പോൾ ഇന്ന് അതിൻ്റെ ലേറ്റസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഈ ഒരു ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സലാം from U K. Okay okay, ഇതെന്താ പേരിങ്ങനെ പുട്ട് സാമുവൽ. ഓക്കെ, എനിവേ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇപ്പോൾ ഈ ഗാസയിലത്തെ ജനങ്ങൾ, ആ വാലേക്കും സലാം, ഗാസയിലത്തെ ജനങ്ങൾ വളരെ വളരെ അധികം ദുരിതത്തിലാണ്. നോമ്പ് തുടങ്ങിയ ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഇസ്രായേൽ അവിടേക്കുള്ള ഭക്ഷണം മുഴുവൻ, ഭക്ഷണ സാധനം, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, വെള്ളം, ഇതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര അതിമാരകമായ ബുദ്ധിമുട്ടിലാണെന്ന് മാത്രമല്ല, അവിടെ ഒരു തരം ഈ പിന്നെ വരൾച്ച ബാധിക്കുമല്ലോ ചില രാജ്യങ്ങളിൽ, എന്നിട്ട് ആൾക്കാർ വെറുതെ കിടന്ന് പട്ടിണി പട്ടിണി മരിക്കുമല്ലോ, പട്ടിണി കിടന്ന് മരിക്കുമല്ലോ, ആ അവസ്ഥയാണുള്ളത്. പറയുമ്പോൾ ഈ ഗാസയ്ക്ക് ചുറ്റും ഏതാണ്ട് ആറ് വഴികളാണ് ഗാസയിലേക്ക് പ്രവേശിക്കാനുള്ളത് ഇസ്രായേലിൽ നിന്ന്. ഈ ആറ് വഴികളും ബ്ലോക്കാക്കി. പക്ഷെ ആ ആറ് വഴികളുടെ പിന്നെ ഗേറ്റിൽ തന്നെ നിരവധി ട്രക്കുകൾ ഫ്രഷ് സാധനങ്ങളായിട്ട്, ഫ്രഷ് ഭക്ഷണങ്ങളായിട്ട് കാത്തു നിൽക്കുകയാണ്. ഒരുപാട് പഴവും അതും അതൊക്കെ പിന്നെ കേടുവരാൻ പോകാൻ തോന്നുന്നുണ്ട് പഴമൊക്കെ, പിന്നെ ഈത്തപ്പഴവും മറ്റുള്ള പാൽപ്പൊടിയും മരുന്നുകളും ഒക്കെ ആയിട്ട് ഒരുപാട് ട്രക്ക് പിന്നെ ഈ റംസാൻ ഒന്ന് മുതൽ അവിടെ കാത്തു കെട്ടി കിടക്കുകയാണ്. ഭക്ഷണം ഇഷ്ടം പോലെ ഉണ്ട് ചുറ്റും, പക്ഷെ അതിൻ്റെ ഉള്ളിലെ ആൾക്കാർ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. അതിന് കാരണം ഈ ഇസ്രായേലി എന്ന് പറയുന്ന ഈ വ്യാജ രാജ്യ തീവ്രവാദികൾ. ഇവർ ആറ് വഴിയും, കാരണം അവരുടെ അവർ പിടിച്ചെടുത്ത സ്ഥലത്താണുള്ളത് ഈ ആറ് വഴിയും. അങ്ങനെ ഈ ആറ് വഴിയും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ എല്ലാവർക്കും സലാം, എല്ലാവർക്കും സലാം, വാലിക്കും സലാം. അപ്പോൾ ഈ ആറ് വഴി തടഞ്ഞു വെച്ച കാരണമാണിപ്പോൾ ഒരൊറ്റ അറബ് രാഷ്ട്രം മിണ്ടുന്നില്ല, ഒരു രാജ്യവും മിണ്ടുന്നില്ല, റഷ്യ ഗിഷ്യ ചൈന ഒന്നും മിണ്ടുന്നില്ല. ആകെ ഒരേ ഒരു രാജ്യം മാത്രമാണ് നട്ടെല്ല് നിവർത്തി പിന്നെ ഇസ്രായേലിനെ വെല്ലുവിളിച്ചത്. നാല് ദിവസം തരാം, മുഴുവൻ സാധനവും ഭക്ഷണ സാധനവും അകത്തേക്ക് കടത്തി വിട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ചെങ്കടൽ വീണ്ടും ഉപരോധിക്കും എന്ന് മാത്രമല്ല, മറ്റുള്ള രീതിയിലുള്ള മുമ്പത്തെ രീതിയിലുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അവിടുത്തെ പോർട്ടൊക്കെ, ആ രീതി ഞങ്ങൾ വീണ്ടും തുടങ്ങുമെന്ന് പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് ജസ്റ്റ് ഒരു ഓലപ്പാമ്പാണ് ഇങ്ങനെ വാചകം അടിക്കാന്ന് വിചാരിച്ചു. അല്ല, ഇന്ന് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വാർത്ത.
അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ ഈ അമേരിക്ക ഭാഗത്തുനിന്നോ, അമേരിക്കയാണല്ലോ ഇസ്രായേലിൽ എന്ത് സംഭവിച്ച ഉടനെ തന്നെ അവിടെ അമേരിക്കയിൽ ആരാണോ പ്രസിഡന്റ്, ട്രംപാണെങ്കിൽ ട്രംപ്, ടൗസറിൽ ടൗസറിൽ അപ്പിടുന്ന ബൈഡനാണെങ്കിൽ ബൈഡൻ, അല്ലെങ്കിൽ പെണ്ണുപിടിനായിട്ടുള്ള മറ്റേ ക്ലിൻ്റണോ ആരാച്ചാ അവർ അവർ ഉടനെ തന്നെ അവർക്കാണ് ചൊറിയ, ഈ അവർക്കാണ് പിന്നെ അവിടെ നിന്നാണ് അലർച്ച കേൾക്കുക. ഇസ്രായേലിനെതിരെ ചെയ്താൽ അലർച്ച അമേരിക്കയിൽ നിന്നായിരിക്കും കേൾക്കുക. അപ്പോൾ പക്ഷേ ഇത്തവണ ഇവർ മിണ്ടിയിട്ടില്ല. എന്താ അതിൻ്റെ കാരണം എന്ന് എനിക്കറിയില്ല. ഇതുവരെ ട്രംപിൻ്റെ വായിൽ നിന്നൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ആ വാർത്ത നമുക്കൊന്ന് കാണുക. അതായത് ആ വാർത്ത തുടങ്ങുന്നത് പിന്നെ ഇതല്ല, ആ ഇതെന്താണെന്ന് വെച്ചാൽ സപ്രസ്ഡ് ന്യൂസിൻ്റെ ബ്രേക്കിംഗ് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നതാണ്. അതിൽ പറയുന്നത് ഫമീൻ ഫെമേ ഫെമിൻ ലൈക്ക് കണ്ടീഷൻ, അതായത് ഒരു മാതിരി എന്താ ഈ മഴയൊന്നും പെയ്യാതെ ആകെ ഡ്രൈ ആവുമല്ലോ ചില രാജ്യങ്ങൾ ആഫ്രിക്കയിലത്തേക്ക്, അതുപോലെ അത്രയും ഡ്രൈ ആയ രീതിയിലാണ് ഇപ്പോൾ ഗാസ ഉള്ളത്. ഒന്നുമില്ല അവിടെ, മറ്റേ വെള്ളമെങ്കിലും ഉണ്ടാവില്ല, വെള്ളം വരില്ല. അപ്പോൾ ഈ ആ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഈ അവിടുത്തെ ജനങ്ങൾ പിന്നെ മരണത്തിനോട് മല്ലിട്ട് കൊണ്ടിരിക്കുകയാണ്. അതും റംസാൻ മാസമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അവർ കുടുങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഈ പിശാചുക്കളായിട്ടുള്ള ഇസ്രായേലി തീവ്രവാദികൾക്ക് എന്ത് ഗാസ, എന്ത് മനുഷ്യൻ, എന്ത് നോമ്പ്, ചാത്തപ്പനെന്ത് മഷറ എന്ന് പറഞ്ഞ പോലെയാണ് അവർക്ക്. അപ്പോൾ അവരിതൊന്നും കണക്കാക്കുന്നില്ല. അപ്പോൾ അതിനാണ് ആരും മിണ്ടാതായപ്പോഴാണ് ഹൂത്തികൾ അറ്റ്ലീസ്റ്റ് അവർ മനുഷ്യത്വം കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് വാർത്തയുടെ തുടക്കം. ഇതിൻ്റെയൊക്കെ വീടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വീടോടത്ത് എന്താ അറിയോ, ഈ യൂട്യൂബ് ചൂടാണല്ലോ വെച്ചിട്ടാണ്. Okay, breaking news, Yemeni armed forces. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ തീരുമാനിച്ചതുപോലെ ഇന്ന് വീണ്ടും ഞങ്ങൾ തുടങ്ങുകയാണ് ഈ പിന്നെ ചെങ്കടൽ ഉപരോധിക്കാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ബാബൽ മന്ദബ്, ബാബൽ മന്ദബ് എന്ന് പറയുന്നത് ഈ ചെങ്കടലിലെ തുടക്ക സ്ഥലമാണ്. പിന്നെ അതിൻ്റെ പിന്നോട്ട് ഈ അറേബ്യൻ കടലുണ്ട്. ഏതാണ്ട് നമ്മുടെ ഈ അതുവരെ ഏരിയയാണ്, ഞാൻ അതിനെക്കുറിച്ച് പറയാം. അതായത് ആ വലിയൊരു ഏരിയ അവർ ബ്ലോക്ക് ബ്ലോക്കാക്കുന്ന പറഞ്ഞിട്ടുള്ളത്. ഒരു സാധനം ഇനി പിന്നെ ചെങ്കടലിലേക്ക് തിരികെ പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. ചെങ്കടലിൽ പ്രവേശിക്കണ പോട്ടെ, ബാബൽ മന്ദബിൻ്റെ ആ ഭാഗത്തുള്ള ഒന്നും തന്നെ ഇങ്ങോട്ട് പ്രവേശിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇസ്രായേൽ ഇസ്രായേലി കപ്പലുകൾ മാത്രമല്ല കേട്ടോ, ഇസ്രായേലി കപ്പ ഇസ്രായേലിലേക്ക് പോകുന്ന ഏത് രാജ്യത്തായിക്കോട്ടെ എന്തെങ്കിലുമായിട്ട് പോകുന്ന കപ്പലുണ്ടെങ്കിലും അതൊക്കെ ഏത് രീതിയിലാണ് ഏത് രീതിയിലാണോ ഭക്ഷണം മുടക്കുന്നത് പിന്നെ പാലസ്തീനികളുടെ, അതേപോലെ ഇസ്രായേലിൻ്റെ ഭക്ഷണം മുടക്കും എന്നാണ് ഈ പിന്നെ യാഹിയ സാരി എന്നാണ് മൂപ്പരുടെ പേര്.
മൂപ്പര് ഇതാണ് എന്താണ് ഒരു ഒരു സ്പോക്സ് പേഴ്സണാ പിന്നെ ജനറലൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അതാണ് ഈ വാർത്ത. പിന്നെ അതിൽ വല്ലതും കൂടുതൽ പറയുന്നുണ്ടോ? ആ എന്നിട്ട് പറയുന്നത് ഈ ഉപരോധം ഏത് വരെയാണോ ഗാസയിലത്തെ ഭക്ഷണം അതേപോലെ തുറന്നു വിടാത്തത് അത് അതുവരെ ഇത് തുടരും എന്നാണ് പറയുന്നത്. പിന്നെ ഇതെന്താണ്? ആ അത് വായിച്ച്. പിന്നെ അതിനുശേഷം ആ ഇത് ഇതാണ് ഞാൻ പറയാൻ പോയിരുന്നത്. അതായത് അവരുടെ എല്ലാ റഡാർ റഡാർ ഇതുണ്ടല്ലോ, അങ്ങനെ തിരിയുന്ന റഡാറുണ്ടല്ലോ, ആ റഡാർ എല്ലാതും ഓണാക്കി. ഇതുവരെ പിന്നെ ഇവിടെ ആവശ്യമില്ലല്ലോ, കാരണം യുദ്ധസന്ധിയായി എല്ലാം ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ അവർ ആ റഡാർ ഒഴിവാക്കിയതായിരുന്നു. ഒന്ന് രണ്ട് റഡാർ ഓണായിരുന്നു. അത് പിന്നെ ജസ്റ്റ് ആ ഈ ചെങ്കടലിലെ ഭാഗം മാത്രം കാണാൻ പറ്റിയ, അറിയാൻ പറ്റിയ ആ സംഗതി മാത്രം. പക്ഷേ ഇപ്പോൾ അവർ ഈ റഡാർ മൊത്തം ഓണാക്കിയിരിക്കണം. എന്ന് വെച്ചാൽ ബാബൽ മന്ദബ് മാത്രമല്ല, അഹമ്മദാബാദില്ലേ ഇന്ത്യയിലത്തെ മുന്ദ്ര പോർട്ട്, അത് വരെക്കുള്ള പിന്നെ റേഞ്ചിലേക്ക് റഡാറുകൾ ഓണാക്കിയിരിക്കുകയാണ്. നിരവധി റഡാറുണ്ട്, അതിൽ റഡാറിൻ്റെ പവറും കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കാണുന്ന റേഞ്ച് ഉണ്ടല്ലോ, ഏതാണ്ട് രണ്ടായിരം കിലോമീറ്റർ തോന്നുന്നുണ്ട്. രണ്ടായിരം കിലോമീറ്ററിൻ്റെ രണ്ടായിരമാണോ ആയിരത്തഞ്ഞൂറാണോ അറിയില്ല, മുഴുവൻ ഇസ്രായേൽ വരെ കവർ ചെയ്യുന്ന ആ ഫുള്ള് റഡാർ ഓണാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ പ്രദേശത്ത് വരുന്ന ഏത് സംഗതിനെയും ഞങ്ങൾ ആക്രമിക്കും. പിന്നെ ഒരു യുദ്ധ യുദ്ധ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പിന്നെ എന്താ പറയുക, യമനി പ്രസിഡന്റ് ഉണ്ടല്ലോ, യമനി പ്രസിഡന്റ്, അയാൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഞങ്ങൾ കാണിക്കുന്നത് പോലത്തെ ഒരു ആണത്തം ഏതെങ്കിലും അറബ് നേതാവിന് കാണിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അതൊരു ചോദ്യം തന്നെയല്ലേ? കാരണം ഇത്രയും ഈ റംസാൻ മാസത്തിൽ ഇങ്ങനെ ഇരുപത് ലക്ഷം ആൾക്കാരനെ പട്ടിണി കിട്ട് കൊല്ലുമ്പോൾ ഒരാൾ പോലും അറിഞ്ഞതായിട്ട് പോലും നടിക്കുന്നില്ല. എന്നിട്ട് അവിടെ ഈ ഒട്ടകത്തിൻ്റെ ഇതുണ്ടല്ലോ, അവിടെ പൂഞ്ഞ കൂഞ്ഞ എന്താ പറയാൻ, രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ ഒട്ടകത്തിൻ്റെ, അതിങ്ങനെ വെട്ടിയിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ തിന്നാണ് തിന്നാണ് ഏഹ് അറബികൾ. ഞാൻ കാണിച്ചില്ല വീട് നിങ്ങൾക്ക്. തീറ്റോട് തീറ്റ. ഇവിടെ ഇരുപത് ലക്ഷം ആൾക്കാർ പട്ടിണിയാണ്. പട്ടിണി മാത്രമല്ല, മരിക്കുകയാണ്. ഇപ്പോൾ എത്ര ദിവസമായി? ഇന്നിപ്പോൾ എത്ര നോമ്പ്, പതിനൊന്നോ പന്ത്രണ്ടോ ഒക്കെ ആയി. അപ്പോൾ എത്രയും ദിവസം പട്ടിണി നിങ്ങൾക്ക് കിടക്കാൻ പറ്റുമോ? എത്ര ദിവസം പട്ടിണി കിടക്കാൻ പറ്റുമോ? വെള്ളമൊന്നുമില്ലാതെ ഒക്കെ മരിക്കൂലേ? അപ്പോൾ ആ വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്, ഞങ്ങളുടെ ധൈര്യം ഏതെങ്കിലും ഒരു പിന്നെ അറബ് രാജാവിനോ അധികാരിക്കോ പ്രസിഡന്റിനോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇവിടെ പിന്നെ ഒരു പ്രൊഫസറായിട്ടുള്ള മേറഷിമർ, ഇത് ഈ യൂറ ഇറാനിയൻ പ്രൊഫസറാണ്. അപ്പോൾ ഇവരുടെ ഒരു പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ലെജിറ്റിമേറ്റ് ടാർഗറ്റ് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രൊഫസർ പറയുന്നത് ഇസ്രായേലിൻ്റെ ലക്ഷ്യം ഹമാസ് അല്ല എന്നാണ് പറയുന്നത്.
ഹമാസ് ഉണ്ടെങ്കിലാണ് അവർക്ക് യുദ്ധം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹമാസ് അല്ല ഇവരുടെ ലക്ഷ്യം, മറിച്ച് പാലസ്തീനി ജനത, ഇരുപത് ലക്ഷം പാലസ്തീനി ജനതയാണ് ഇവരുടെ ലക്ഷ്യം. ആരുടെ? ഇസ്രായേലികളുടെയും അമേരിക്കക്കാരുടെയും. കാരണം അവരുടെ മുഴുവൻ കൊന്നു കഴിഞ്ഞാൽ ആ ആ സ്ഥലത്ത് ഗാസയിൽ ഒരൊറ്റ ആളും ഇല്ലാതെ കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലം പിടിച്ചെടുത്ത് അവിടെ പിന്നെ ഈ ട്രംപ് പറഞ്ഞതുപോലെ സ്വർഗ്ഗതുല്യമാക്കുന്നൊക്കെ പറഞ്ഞല്ലോ, സ്വർഗ്ഗരാജ്യമൊക്കെ പറഞ്ഞല്ലോ, അതുപോലെ അവിടെ ഈ ചൂതുക ചൂതുകളി, പിന്നെ പെണ്ണുപിടുത്തം, മദ്യപ്പുഴ, മദ്യം വിൽക്കുന്ന ഏരിയകളാക്കി ഈ മറ്റേ അമേരിക്കയിലുണ്ട് അതുപോലത്തെ ഏരിയകൾ. അപ്പോൾ അതുപോലത്തെ ഏരിയ എന്ന് വെച്ചാൽ ഫുള്ള് ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലമാക്കി മാറ്റാനാണ് അവർ നോക്കുന്നത്. അതിൽ കൂടെ അവർക്ക് പൈസയും കിട്ടും. പിന്നെ ആ ഭാഗത്ത് കൂടെ പിന്നെ അതുമാത്രമല്ല, ഈ ഗാസയുടെ താഴത്ത് ഗാസയുടെ ഭൂമിയുടെ അടിയിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറുടെ ഈ പ്രകൃതിവാതകവും ക്രൂഡ് ഓയിലൊക്കെ കണ്ടിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതൊന്ന്. പിന്നെ അതിനെ ഒരു കനാലുണ്ടാക്കിക്കൊണ്ട് ആ സൂയസ് കനാലുണ്ടല്ലോ, അതിനെ കടത്തി വെട്ടി അതിൻ്റെ അവരുടെ ബിസിനസ് ഇല്ലാതാക്കി, ജി ഈജിപ്ഷ്യന്മാരുടെ ബിസിനസ് ഇല്ലാതാക്കിയിട്ട് ആ ബിസിനസ് മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഇരുപത് ലക്ഷം ആൾക്കാർ മരിക്കണം, വേറെ രക്ഷയൊന്നുമില്ല. കാരണം ട്രംപ് പറഞ്ഞു ഇരുപത് ലക്ഷം ആൾക്കാരനെ എല്ലാ രാജ്യങ്ങളും കുറേശ്ശെ എല്ലാ അറബ് രാജ്യങ്ങളും എടുക്കാൻ പറഞ്ഞു. ആരെടുക്കണ്? അറബ് രാജ്യങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. അതുമാത്രമല്ല ഈ പാലസ്തീനികൾ പോവില്ലല്ലോ, അവിടെ ഞങ്ങൾ കിടന്ന് മരിക്കും, പക്ഷെ പോകില്ല എന്ന് പറഞ്ഞ കാരണം അതങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രൊഫസർ പറയുന്നത് ഹമാസൊന്നും അവരുടെ ലക്ഷ്യമല്ല, അവരുടെ ലക്ഷ്യം ഇരുപത് ലക്ഷം ആൾക്കാരെ കൊല്ലുക എന്നുള്ളതാണ്. അതിനാണ് ഈ പട്ടിണിക്കൊക്കെ ഓരോരോ കാരണം പറഞ്ഞിടുന്നത്. ഇപ്പോൾ പറയുന്നത് സന്ധി ലംഘിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആര്? ഈ ഇസ്രായേലി ഭീകരന്മാർ. പക്ഷേ എന്ത് സംഖ്യ എന്ത് സന്ധിയാണ് ലംഘിച്ചത്? ഒന്നും ലംഘിച്ചിട്ടില്ല. പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് ആൾക്കാരെ വിടുന്നുണ്ട്. ആ ഓരോരോ ബന്ദികളിലൊക്കെ പരിപാലിക്കാൻ തന്നെ എത്ര ബുദ്ധിമുട്ടാണ് ആ പിന്നെ ഇവർക്ക് ഹമാസിന്. എന്നിട്ടും പരിപാലിച്ചുകൊണ്ട് വെച്ചിരിക്കണം എവിടെയൊക്കെ രഹസ്യ കേന്ദ്രങ്ങളിൽ. അപ്പോൾ സന്ധി പ്രകാരം തന്നെയാണ് എല്ലാതും പോകുന്നത്. പിന്നെ മനഃപൂർവ്വം പറഞ്ഞിട്ട് അവിടുത്തെ ആൾക്കാരെ കൊല്ലാനുള്ള ഓരോരോ തന്ത്രം മെനയാണ് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത അപ്പോൾ എന്താ, ഇതാണ് വേൾഡ് അഫെയർ, അതിൽ ബ്രേക്കിംഗ് ന്യൂസ് ആയി വന്നതാണ്. ഹമാസ് നേതാക്കന്മാർ പറയാണ്, ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഒരു ദിവസം പാലസ്തീൻ പാലസ്തീൻ്റെ മണ്ണിൽ നിന്ന് ഓരോരോ മുക്കിൽ നിന്നും മൂലയിൽ നിന്നും ഞങ്ങൾ ഈ ഇസ്രായേലി വ്യാജരാജ്യ ഭീകരന്മാരെ തുരത്തി ഓടിക്കും എന്നുള്ളൊരു പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആ ഒരു വീരശൂര പരാക്രമം ഇപ്പോഴും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്വതന്ത്ര ലഹരി അത്രയും ഹൈയിലാണുള്ളത് ഹമാസിൻ്റെ. ഹമാസ് എന്ന് പറയുന്നത് പാലസ്തീൻ ജനത തന്നെയാണ്, രണ്ടും രണ്ടല്ല. ചിലർ അങ്ങനെയൊക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹമാസ് തന്നെ പാലസ്തീൻ ജന ജനതകൾ ഉണരുന്നു, പിന്നെ സമരത്തിന് വേണ്ടി ഉണരുമ്പോൾ അവർ ഹമാസിൽ പോയി ചേരുന്നു. അവരുടെ അവരുടെ തന്നെ ഒരു പോരാളികളാണ് ഈ ഹമാസ് എന്ന് പറയുന്നത്. ഒറ്റ ഒറ്റൊന്നാണ്, പാലസ്തീനിൽ തന്നെയാണ് എല്ലാവരും. അപ്പോൾ രണ്ടും രണ്ടാക്കാൻ ശ്രമിക്കണ്ട.
പിന്നെ ഇവിടെ ഈ വാർത്ത പറയുന്നത് ആ എന്നിട്ട് ഇത് മാത്രമല്ല, ഉപരോധം മാർത്ത മാത്രമല്ല, പിന്നെ ചുളിവിൽ ഗാസയിലേക്ക് പിന്നെ രണ്ട് മിസൈൽ തൊടുത്തു വിട്ടിരിക്കുകയാണ് ഈ വ്യാജ രാജ്യ തീവ്രവാദികൾ. രണ്ട് മിസൈൽ തൊടുത്തു വിട്ടിട്ട് നാല് നാല് പിന്നെ പാലസ്തീനികൾ മരണപ്പെട്ടു. ഏ അപ്പോൾ ഇവിടെ ഈ വാർത്ത പറയാണ്, ഇതെങ്ങാനും നാല് ഇസ്രായേലികളാണ് ചത്തതെങ്കിൽ ഇപ്പോൾ ഭയങ്കര വാർത്ത ഉണ്ടാവും, ലോകമെമ്പാടും വാർത്ത ഉണ്ടാവും. നാല് പാലസ്തീനികൾ മരിച്ചപ്പോൾ ഒരു വാർത്തയില്ല, എവിടെയും ഒരക്ഷരം ആരും പറയുന്നില്ല, ആരും അപലപിക്കുന്നില്ല, ആർക്കും ഞെട്ടലുമില്ല എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. അതൊരു സത്യം തന്നെയല്ലേ? നമ്മളൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. കാരണം എന്താണ്, വാർത്ത കാണിക്കണ്ടേ? അപ്പോൾ വാർത്തകൾ പിന്നെ ഇങ്ങനത്തെ ഈ പത്രമാധ്യമങ്ങൾ കാണിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവിടെ അതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് പറയുന്നത് എന്താ അറിയോ, ഈ പാലസ്തീൻ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ ഉടനെ തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് ഡിപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ അവിടെ വലിയൊരു പ്രശ്നം നടക്കുകയാണ്. എന്താ സംഭവം എന്ന് അറിയോ? അവിടെ ഒരു പിന്നെ മഹ്മൂദ് ഖലീൽ പറഞ്ഞിട്ടുള്ളൊരു കൊളംബിയ യൂണിവേഴ്സിറ്റിയിലത്തെ ഒരു പ്രൊഫസറാണ് അയാൾ. ഏ അയാൾ പിന്നെ പതിനായിരക്കണക്കിന് ആൾക്കാരെ കൂട്ടിയിട്ട് പാലസ്തീൻ സപ്പോർട്ട് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റാലി മൂപ്പര് പുറപ്പെടുവിച്ചു, ഒരു ഒരു റാലി ഇറക്കി. അപ്പോൾ അത് അത് ബാങ്കല്ലോ, ഇങ്ങനെ തന്നെ അവിടെ ഈ സലാത്ത് ചെല്ലാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരാളിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് ഡിപ്പോർട്ട് ചെയ്യാൻ പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ സത്യത്തിൽ അയാളുടെ ഭാര്യ അമേരിക്കക്കാരിയാണ്, അമേരിക്ക അമേരിക്ക പൗരയാണ്, അമേരിക്കക്കാരിയാണ്. ആ അമേരിക്കക്കാരിയുടെ ഭർത്താവാണിത്. ഇയാൾക്കും അവിടെ പൗരത്വം കിട്ടാൻ പോവാണ്, പക്ഷെ പി ആർ ആണുള്ളത്. പക്ഷേ ഇയാൾക്ക് രണ്ട് കുട്ടികളുണ്ട്, ആ ഭാര്യ അമേരിക്കൻ ഭാര്യയിൽ നിന്ന് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനത്തെ ഒരാളിനെ ഡിപ്പോർട്ട് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ അതിന് ഭയങ്കര സമരം നടക്കണം അവിടെ. അതിൽ ഈ വാർത്തയിൽ പറയുന്നത് ജൂതന്മാർ, ജൂയിഷ് സ്റ്റുഡൻസ് ഉണ്ടല്ലോ, ജൂതവിശ്വാസികളായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടല്ലോ, അവർ വൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ പോയിട്ടാണ് പ്രകടനം നടത്തുന്നത്. മുഹമ്മദ് ഖലീ മഹ്മൂദ് ഖലീലിനെ വെറുതെ വിടണമെന്നും പറഞ്ഞിട്ട്. മാത്രമല്ല അമേരിക്കയിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പാലസ്തീൻ സപ്പോർട്ടർമായിട്ടുള്ള ആൾക്കാരുള്ളത്. അപ്പോൾ എന്താണ്, എല്ലാവരും അറസ്റ്റ് ചെയ്ത് പിന്നെ ഡിപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? അമേരിക്കക്കാരാണ് അതിൽ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരാണ്, എന്ത് ചെയ്യും? അപ്പോൾ അമേരിക്കക്കാരനെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഈ വിദേശികളെ നോക്കി നോക്കിയിട്ടാണ് അറസ്റ്റ് ചെയ്ത് കയറ്റുമതി ചെയ്യുന്നത് അവിടുന്ന്. കുറേ ആൾക്കാരനെ കയറ്റി. ചൈനീസ് ഏ പിന്നെ അറബികൾക്കൊന്നും ധൈര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചൈനയിലത്തെ സ്റ്റുഡൻസ്, പിന്നെ ചൈനയിൽ നിന്ന് വന്ന് പഠിക്കുന്നുണ്ട് അവിടെ, ചൈനയിലത്തെ സ്റ്റുഡൻസ് ഈ ഇസ്രായേൽ സോറി പാലസ്തീൻ സപ്പോർട്ടർ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയൊരു റാലി ഇറക്കി ചൈനക്കാരവിടെ. എല്ലാവരും അറസ്റ്റ് ചെയ്ത് കയറ്റുമതി ചെയ്ത് എല്ലാവരെയും ചവിട്ടി പുറത്താക്കി അവിടുന്ന് ഡിപ്പോർട്ട് ചെയ്ത്. അങ്ങനെ ചെയ്യുമ്പോഴും അവർ ചിരിക്കുകയാണ്, അവർക്ക് ഒരു സങ്കടവും ഇല്ല, അവർ ചിരിച്ചോണ്ടാണ് ഡിപ്പോർട്ടായി പോകുന്നത്. എന്താ അവരുടെ രാജ്യം എന്താ മോശമാണോ? ചൈന മോശം? അമേരിക്കനെ കിടപിടിക്കുന്ന അമേരിക്കനേക്കാൾ നല്ല ഇതുള്ള രാജ്യമാണ് ചൈന, അവർക്ക് എന്ത് പേടിക്കാൻ? അവർ ചിരിച്ചോണ്ടാണ് കയറി പോകുന്നത്.
അപ്പോൾ ഇവിടെ ഈ ഒരു സമരം പല സ്ഥലത്തും അതിമാരകമായ രീതിയിലാണ് നടക്കുന്നത് എല്ലാവരും. അപ്പോൾ ഈ ജൂത ജൂയിഷ് സ്റ്റുഡൻസ് വരെ അയാളെ സപ്പോർട്ട് ചെയ്യാണ്. പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ടും ജൂയിഷ് ആൾക്കാർ വരെ അയാളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ ഇത് വായിച്ച് ഇത് വായിച്ച് ഇത് പറഞ്ഞ് ഇത് എന്താണ് ആ ഇത് പറഞ്ഞ് മറ്റേ ആക്രമിച്ചല്ലോ നാല് ഇസ്രായേലി നാല് പാലസ്തീനികളെ കൊന്നല്ലോ, അതാണത്. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ്, അപ്പോൾ വാർത്തകൾ മൊത്തം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ പാലസ്തീൻ ഇസ്രായേൽ വാർത്ത. അപ്പോൾ നമുക്ക് ഇനിയും ഇനി വീണ്ടും യുദ്ധങ്ങളുടെ ഒരു യുദ്ധങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, യുദ്ധത്തിൻ്റെ ഒരു വീണ്ടും ഒരു തുടക്കമാണ്, ആദ്യത്തെ പടിയാണ്. ഇനി അതിന് പ്രതികരിച്ചുകൊണ്ട്, കാരണം ഇസ്രായേലിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ചൊറിയുന്നത് ഫുള്ള് ഈ ബ്രിട്ടനും ഫ്രാൻസിനും അമേരിക്കയൊക്കെയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത് എന്താ അറിയോ, ഏതായാലും രണ്ട് മൂന്ന് ലക്ഷം പോരാളികളുണ്ട് ഈ ഹൂത്തി സൈനികർക്ക്. അവരെല്ലാവരും കൂടി അവിടെ ചെല്ലുക ഗാസയിലേക്ക്, എന്നിട്ട് അവിടെ നിന്നിട്ട് നുഴഞ്ഞു കയറുക ഇസ്രായേലിലേക്ക്, എല്ലാറ്റിനെയും തട്ട് തന്നെ. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അവരങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സിറിയ നശിപ്പിക്കാനും പിന്നെ ലെബനൻ ഇത് ലിബിയ നശിപ്പിക്കാനൊക്കെ ഈ പിന്നെ ഇസ്രായേൽ ട്രെയിനിങ് കൊടുത്ത ഇസിസ് തീവ്രവാദികളെ അവരുടെ ആൾക്കാരാണ്, അവരൊന്നിച്ച് കയറ്റല്ലേ ചെയ്ത്, യുദ്ധത്തിൻ്റെ ആവശ്യം പോലുമില്ല. ഇസിസ് തീവ്രവാദികൾ പോയിട്ട് എല്ലാം ശരിയാക്കിക്കോളും. ഇപ്പോൾ ഈ എച്ച് ടി എസ് എന്നാണ് ഇപ്പോൾ പേരിട്ടുള്ളത്, പുതിയൊരു പേരിലാണ് വന്നിട്ടുള്ളത്. സംഗതിയൊക്കെ സെയിം തന്നെ, ഇസിസ് തീവ്രവാദികൾ തന്നെയാണ്. ഇവരൊരു മണിക്കല്ലായിട്ട് പോലും ഇസ്രായേലിനെ ഇതുവരെ ആക്രമിച്ചിട്ടില്ല, അറിയാലോ. ഏഹ് ഒരു ഹമാസ് പോരാളികളെ സഹായിച്ചിട്ടില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പോൾ ഈ ഇവിടെ എന്താണ് സിറിയ സിറിയയിൽ എല്ലാവരെയും കൊന്നൊടുക്കണം ഇപ്പോൾ. ഏഹ് താടിയൊക്കെ ഉണ്ട്, എന്നിട്ട് സിറിയയിലെല്ലാം കൊന്നു കൊന്നൊടുക്കുക. എന്നിട്ട് അതേ വീഡിയോകൾ എടുത്തിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും എവിടെയൊക്കെയാണ് ഇസ്ലാമോഫോബിയ ഉള്ളത് അവിടെയൊക്കെ കാണിക്കുകയാണ്. കണ്ടോ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾ കാണില്ല. എന്ത് മുസ്ലിങ്ങൾ? അവരെന്ത് മുസ്ലിമാണ്? ന്യൂനപക്ഷങ്ങളിലൊക്കെ ഫുള്ള് റോട്ടിലേക്ക് വലിച്ചിട്ട് വെടിച്ച് കൊന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് മനഃപൂർവ്വം പ്രച അവരെന്നെ പ്രചരിപ്പിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് ആരുടെ താല്പര്യത്തിനാണ്? ഇസ്രായേലിൻ്റെ താല്പര്യത്തിന്, ഇസ്രായേലിൻ്റെ അമേരിക്കയുടെയും. എന്നിട്ടോ ഇവർ മുസ്ലിങ്ങളാണെന്ന് പറയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരെ കൊമൻസ് നമുക്കെന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇപ്പോൾ ആൾക്കാർ കുറവാണ്, കാരണം നോമ്പൊക്കെ അല്ലേ, ചിലപ്പോൾ പല സ്ഥലത്തും നോമ്പൊക്കെ തുറക്കാറായിട്ടുണ്ടാവും. ഇവിടെ നോമ്പ് തുറക്കാറായിക്കണ്, കുറച്ച് സമയമുണ്ട്, ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. പെട്ടെന്ന് വായിക്കാം നമുക്ക്. ഏ പിന്നെ എന്താണ് ഗോൾഡ് കവറിങ്. ഗാസ പാവങ്ങളാണ്. ഈ ഇസ്രായേലി എന്താണ് പടച്ചോൻ്റെ അടി ചോദിച്ചു വാങ്ങാൻ കിട്ടുന്ന അവസരം അവർ മാക്സിമം ഇല്ലാതാക്കാൻ നോക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല. അഷ്റഫ്, ഇസ്രായേലി ചുറ്റുഭാഗവും അറബ് രാജ്യങ്ങളും അതിൻ്റെ അതിർത്തിയും എന്നിട്ടെന്തേ ഇങ്ങനെ ആയി? സ്വന്തം സുഖമാണ് ആഗ്രഹിച്ചത്. അതന്നെ അതന്നെ അതാണല്ലോ അവൻ്റെ യമനി പ്രസിഡന്റ് പറഞ്ഞത്. ഞങ്ങൾ കാണിക്കുന്നത് പോലത്തെ പിന്നെ ഒരു നട്ടെല്ല് ഏതെങ്കിലും അറബ് രാജ്യത്തിന് കാണിക്കാൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കാൻ കാരണം അതാണ്. പിന്നെ അഷ്റഫ് അല്ല അത് വായിച്ച്. പിന്നെ ഇതെന്താണ് അൽ കറാം ഗോൾഡ് കവറിങ്. ഇസ്രായേൽ പറഞ്ഞത് കേട്ടില്ലേ? ഒരു നരഭോജി നോമ്പിനാണ് അവർ അവർ കോലാണ് എളുപ്പം, കാരണം അവർ ക്ഷീണത്തിലായിരിക്കും. അതുകൊണ്ട് അവരെ കൊല്ലാൻ ആ കൊല്ലാൻ കൊല്ലാൻ എന്ന് പറയുന്നത് ഓക്കെ കൊല്ലാൻ എളുപ്പമായിരിക്കും എന്ന് നിങ്ങൾ കണ്ടിരുന്നു. ആ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവർക്ക് തന്നെ പരിപാടി, അവരെന്തും പറയും. അവരാണ് ഭൂമുഖത്തെ ഏറ്റവും വലിയ പിശാചുക്കളാണ് ഇസ്രായേലി തീവ്രവാദികൾ. അവരെന്തും പറയും. ഇതൊക്കെ ഇതൊന്നും ഒരു അത്ഭുതം തന്നെയല്ല. പിന്നെ റിച്ചു, അതാണ് ഹൂത്തികൾ. അവർ പറയുക മാത്രമല്ല പറഞ്ഞത് ചെയ്യും. അല്ലാതെ തുർക്കിയും അറബ് രാജ്യങ്ങളും ഒന്നും ചെയ്യാതെ വെറുതെ ഡയലോഗ് അടിക്കുക മാത്രമല്ല. ആ ശരിയാണ്, തുർക്കി പറയണ്ട, ചിരി വരും തുർക്കിയുടെ കാര്യം പറഞ്ഞാൽ. ഒന്നര കൊല്ലം ഗാസയിലത്തെ ആൾക്കാരെ കൊന്നൊടുക്കിയപ്പോൾ മിണ്ടാതിരുന്ന് ഇസ്രായേലിനെ സഹായിച്ച തുർക്കിയിലത്തെ ഭരണാധികാരികൾ ഇപ്പോൾ പറയുന്നത് ഗാസയെ തൊട്ടാൽ ഞങ്ങൾ യുദ്ധം ചെയ്യും. എന്ത് യുദ്ധം ചെയ്യും? ഒന്നര കൊല്ലം അവിടുത്തെ ആൾക്കാരെ കൊന്നൊടുക്കി, ഒന്നും ചെയ്തില്ല. ഇനി എന്ത് ചെയ്യാനാണ്? വെറുതെ പറയണേ. പിന്നെ മുജീബ്, എന്തുകൊണ്ട് മറ്റ് അറബ് രാജ്യങ്ങൾ മിണ്ടുന്നില്ല? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുമോ? അതിനെക്കുറിച്ച് അറിയാനൊന്നുമില്ല. അത് എല്ലാ രാജ്യങ്ങളുടെയും പ്രൊട്ടക്ഷൻ ആരുടെ കയ്യിലാണ്? അത് നോക്കിയാൽ മതി. ആരുടെ കയ്യിലാണ്? അമേരിക്കയുടെ കയ്യിലാണ്. അമേരിക്കയുടെ സൈന്യം ഇല്ലാത്ത ഏതെങ്കിലും ഒരു പിന്നെ മുസ്ലിം ഇത് അറബ് രാജ്യമുണ്ടോ? ഏതെങ്കിലും ഒന്നുണ്ടോ? ജോർദാൻ ആയിക്കോട്ടെ, ഈജിപ്റ്റ് ആയിക്കോട്ടെ, ഈ പറയുന്ന തുർക്കി ആയിക്കോട്ടെ, മൊറോക്കോ ആയിക്കോട്ടെ, പിന്നെ ഗൾഫ് രാജ്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലായിടത്തും അമേരിക്കയാണ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഏ വെറുതെ അല്ല ഖുർആനിൽ പറഞ്ഞത് ഈ ഇവരുടെ നസാറക്കളുടെ പ്രൊട്ടക്ഷൻ വാങ്ങരുത് എന്ന് പറഞ്ഞത് വെറുതെ അല്ല. അത് വാങ്ങിയതിൻ്റെ ദുരന്ത ദുരന്ത അനുഭവങ്ങളെ പ്രതിഫലനമാണ് ഇപ്പോൾ കാണുന്നത്. മിണ്ടാൻ വയ്യ, അഭിപ്രായം പറയാൻ വയ്യ. എന്താണോ അമേരിക്ക പറയുന്നത്, ക്രിസ്ത്യൻ ഭീകരവാദികൾ പറയുന്നത് അത് കേട്ടോളുക, ഇസ്രായേലി പറയുന്നത് കേട്ടോളുക. അതാണ് ഇതൊക്കെ തന്നെ കാരണം. ഏ പിന്നെ നമുക്ക് കാത്തിരി എന്താണ് ആ നോമ്പിന് അബ്ദുൽ കരീം, നോമ്പിന് ഭക്ഷണം തടഞ്ഞു വെച്ച ഇസ്രായേൽ ഉടനെ അനുഭവിച്ചോളും, നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ലാ അത് സംഭവിക്കട്ടെ അങ്ങനെ. അഫ്സൽ, ഹൂത്തികൾ ആൺകുട്ടികളാണ്, അറബികളെപ്പോലെ കാല് പിടിച്ച് ജീവിക്കുന്നവരല്ല. കറക്റ്റ്. അവർക്ക് തൈരും കുബൂസും കിട്ടി അവരത് തിന്നിട്ട് ജീവിച്ചോളും. അല്ലാതെ സാൻഡ്വിച്ചിൻ്റെ പെപ്സിയുടെ ആവശ്യമൊന്നും അവർക്കില്ല.
പിന്നെ അബ്ദുൽ ബഷീർ, ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന കലാപം മൊസാദ് ഷിർട്ടി ആവുമോ? ഏ ഷിർട്ടി ആവുമോ? കാരണം പാലസ്തീൻ പ്രശ്നം ഷിയ സുന്നി പുതിയ ഒരു അധ്യായം സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മൊസാദ് സൃഷ്ടി ആവുമോ? സൃഷ്ടി, ഓക്കെ, ഒരു സംശയം വേണ്ട, അത് ഇസ്രായേലും അമേരിക്കയാണ് അതിൻ്റെ പിന്നിൽ കളിക്കുന്നത്. ഈ സിറിയയുടെ വലിയൊരു ഭാഗം അമേരിക്കയുടെ കയ്യിലാണ്. പിന്നെ ഇപ്പുറത്തുനിന്ന് എത്ര കുറേ സ്ഥലങ്ങളിലൊക്കെ ഇസ്രായേൽ പിടിച്ചടക്കി. അതിനെക്കുറിച്ചൊരു അക്ഷരം ഈ പറഞ്ഞ ഈ എച്ച് ടി എസ് പറഞ്ഞ തീവ്രവാദികൾ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അത്ര തന്നെ ഉണ്ടെങ്കിൽ ഇസ്ലാമിക ഭീകര രാജ്യം കെട്ടിപ്പടുക്കാൻ വന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറയണ്ടേ? അത് പറയുന്നില്ലല്ലോ. പറയുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുള്ള ഈ സിറിയൻ ജനങ്ങളെയാണ് അവർ വെടിച്ചു കൊല്ലുന്നത്. അപ്പോൾ അതൊക്കെ നോക്കാം, അതൊക്കെ മനസ്സിലാക്കാൻ ഇത്തിരി ബോധം ഉണ്ടായാൽ മതി. പക്ഷെ അതൊന്നുമില്ലാതെ മുസ്ലിം ഭീകരവാദം ഇസ്ലാമിക ഭീകരവാദം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ റബീക്ക, കപ്പലൊന്നും തടഞ്ഞിട്ട് കാര്യമില്ല. കപ്പൽ തടയല്ല, മുക്കാണ് നേരെ. ഇനിയും തടയലൊന്നുമില്ല, ഇനി അടിച്ച് മുക്കാണ് എല്ലാറ്റിനെയും. കാര്യമില്ല. സൈനിക നടപടി സ്വീകരിക്കണം. സൈനിക നടപടി സ്വീകരിക്കാൻ സ്വീകരിക്കാൻ യമൻ്റെ അപ്പുറത്ത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ സമ്മതിക്കുന്നില്ലല്ലോ, അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നില്ലല്ലോ. എങ്ങനെ പോകാനാണ്? സൗദി അറേബ്യ സമ്മതിച്ചാലാണ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക. ഏതായാലും ചെങ്കടൽ അവരുടെ കയ്യിലാണല്ലോ, അതിനെക്കുറിച്ച് അത് വെച്ചിട്ട് അവർ കളിക്കുന്നുണ്ട്. പിന്നെ റിച്ചു, റംസാനിൽ പട്ടിണിക്കിട്ട് ഈ ക്രൂരത കണ്ടിരുന്നു, കണ്ടില്ലെന്ന് നടിക്കാതെ കയറി അടിക്കുകയാണ് വേണ്ടത്. ഇറാൻ അവസരം കാത്തിരിക്കാതെ ഇപ്പോഴാണ് ചെയ്യേണ്ടത്. ആ പക്ഷെ എന്താ അറിയോ ഈ പ്രശ്നം എന്താ ഇവിടെ എന്ന് വെച്ചാൽ, എല്ലാവർക്കും ഈ യുദ്ധം എന്ന് പറയുന്ന ഒരു സുഖമുള്ള പരിപാടിയല്ല. അതിൽ യുദ്ധം തുടങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ദൂരത്തിരുന്ന് പറയുമ്പോൾ നമുക്കെല്ലാം രസമാണ്. ഒരു യുദ്ധം വന്നാൽ ഒരു രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ അനുഭവിക്കും. കാരണം ഒരു രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി ഉണ്ടല്ലോ, സാമ്പ സമ്പത്ത് അതിങ്ങനെ ഊറ്റിയെടുക്കുന്ന ഒരു സംഭവമാണ് ഈ യുദ്ധം എന്ന് പറയുന്നത്. പക്ഷെ ആ യുദ്ധം പോലെ ഒരു ബിസിനസ്സാക്കി മാറ്റിയ ടീംസാണ് ഈ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ഒക്കെ. അതുകൊണ്ടാണ് അവർക്ക് യുദ്ധത്ര താല്പര്യം. പക്ഷെ മറ്റുള്ളവർക്ക് യുദ്ധം കൊണ്ട് പിടിച്ചിക്കാൻ സാധ്യമല്ല. അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇവിടെ അറബ് രാജ്യക്കാരുടെ ആണത്തം എന്നോ അമേരിക്കക്കും ഇസ്രായേലിക്കും അടിയറ വെച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ അവരുടെ സുഖവും ഭരണവും നഷ്ടപ്പെടില്ലേ എന്ന് ചോദിക്കുകയാണ്. കറക്റ്റ്. അമേരിക്കനെ എതിർത്താൽ പിന്നെ സിറിയ പോലെ ആ രാജ്യങ്ങളൊക്കെ. പിന്നെ മുഹമ്മദ് റാഫി, പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദിയും ചൈനയും വിചാരിച്ചാൽ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിച്ചതുപോലെ പെട്ടെന്ന് തീർക്കാൻ തീർക്കാനുള്ളതേ ഉള്ളൂ. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തത്, യുക്രൈൻ യുദ്ധം നിർത്തിയിട്ടില്ല, അവസാനിച്ചിട്ടില്ല. അതാണ് ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. അവിടെ യുദ്ധം ഒന്നുകൂടി കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ചർച്ച നടത്തും. അവിടെ ചർച്ച ഇന്നലെ നടക്കുമ്പോൾ പോലും ഈ യുക്രൈൻ മുന്നൂറ് ഡ്രോണാണ് റഷ്യയിലേക്ക് വിട്ടത്, മുന്നൂറെണ്ണം ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അതിനുശേഷം ഇപ്പോൾ റഷ്യ അതിമാരകമായിട്ടാണ് തിരിച്ചാക്രമിക്കുന്നത്. അവിടെ യുദ്ധം അവസാനിച്ചിട്ടൊന്നുമില്ല.
പിന്നെ മറ്റൊന്ന്, ഈ ചർച്ചകളൊന്നും ആവശ്യം തന്നെ ഇല്ലല്ലോ. ഈ ചുറ്റുമുള്ള അറബ് രാജ്യം വിചാരിച്ചാൽ ഇസ്രായേലിന് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാം അവസാനിക്കും. പാലസ്തീനികൾക്ക് അവരുടെ സ്ഥലം വരെ കൊടുക്കേണ്ടി വരും. പക്ഷേ ചെയ്യാത്തത് കൊണ്ടാണ് ഒന്നും നടക്കാത്തത്. എന്തായാലും ഇതാണ് ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റ്. അപ്പം അങ്ങനെ വീണ്ടും ചെങ്കടൽ പിന്നെ യുദ്ധക്കലുഷമാവാൻ പോവുകയാണെന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.